ഒരിക്കലും ഒരു നാട്ടിലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് ഇന്നലെ എറണാകുളം പറവൂർ ചേന്ദമംഗലത്ത് നടന്ന കൂട്ടക്കൊല. സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പോലുമുള്ളൊരു സാഹചര്യം കേരളം പോലൊരു സംസ്ഥാനത്തിൽ ഇല്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. സമീപവാസികൾ സംഭവം വിവരിക്കുന്നത് ഇങ്ങനെ. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെ പ്രതി ഋതുവിന്റെ അമ്മയുടെ നിലവിളി കേട്ടാണ് സമീപവാസികൾ ഓടിക്കൂടുന്നത്. ഓടി വന്നൊരു അയൽവാസി ആദ്യം കാണുന്നത് മരണപ്പെട്ട നിതീഷയുടെ വീട്ടിൽ നിന്നും കമ്പി പൈപ്പുമായി ബൈക്കിൽ കയറി പോകാനൊരുങ്ങുന്ന പ്രതി ഋതുവിനെയാണ്. തുടർന്ന് വീടിനകത്തേക്ക് നോക്കിയ അവർ കണ്ട കാഴ്ച ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിതീഷയെയും ഭർത്താവ് ജിതിൻ, അമ്മ ഉഷ, അച്ഛൻ വേണു എന്നിവരെയുമാണ്. നിതീഷയുടെയും ജിതിന്റെയും പെൺകുഞ്ഞുങ്ങൾ മൃതദേഹത്തിന് സമീപം കരച്ചിലോടെ അവരെ ഉണർത്താൻ ശ്രമിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. അത്യാസന്ന നിലയിൽ ആയിരുന്ന ജിതിനിൽ ജീവൻ ബാക്കിയുണ്ടെന്നറിഞ്ഞ് ആശുപത്രിയിൽ എത്തിച്ചതും സമീപവാസികളാണ്. മറ്റു 3 പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ഇത്ര ക്രൂരമായ ഒരു കൃത്യം ചെയ്യാൻ എന്താണ് കാരണം? എന്താണ് ഇതിന്റെ നാം അറിയാത്ത പിന്നാമ്പുറ കഥകൾ? അതന്വേഷിച്ചു പോകുമ്പോൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്ന, ലഹരി കച്ചവടവും ഉപയോഗവുമായി നടന്ന് നാട്ടുകാരുടെ സ്വൈര്യം സ്ഥിരം കെടുത്തിയിരുന്ന, പോലീസിന്റെ ഗുണ്ടാലിസ്റ്റിലുള്ള ഒരു പ്രതിയുടെ അന്യായ വിളയാട്ടങ്ങളുടെ കഥയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. കാലങ്ങളായി ചേന്ദമംഗലത്തെ വീട്ടിൽ കഞ്ചാവ്, മറ്റു മയക്കുമരുന്ന് പോലെയുള്ളവ സ്റ്റോർ ചെയ്ത് വിൽക്കുന്ന വിരുദ്ധനാണ് ഋതു എന്ന 27-കാരൻ. ലഹരി കേസിൽ നിരവധി തവണ പോലീസ് പിടിയിലായിട്ടുള്ള ഇയാളെ മാനസിക അസ്വാസ്ഥ്യമുള്ള ആളാണെന്ന് സ്ഥിരീകരിക്കുന്ന സർട്ടിഫിക്കറ്റ് കാണിച്ച് ഇറക്കിക്കൊണ്ടുവന്നിരുന്നത് സ്വന്തം അമ്മയായിരുന്നു. ലഹരി ഉപയോഗിച്ച് സമീപവാസികളായ സ്ത്രീകളെ ശല്യം ചെയ്യുകയെന്നതായിരുന്നു ഋതുവിന്റെ ഹോബി. അയൽവാസികളുടെ വീടിനുള്ളിലേക്ക് കല്ലെറിയുക, മതിലിലും ടെറസിലും സൺഷെയ്ഡിലും കയറിയിരുന്ന് അശ്ലീലം പറയുക, പാതിരാത്രി 2 മണി നേരത്ത് കതകിൽ തട്ടുക, ജനലിലൂടെ ഒളിഞ്ഞു നോക്കുക തുടങ്ങി സമീപവാസികൾക്ക് കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഇയാളെ കൊണ്ടുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരിയായ ഒരു അയൽവാസിയെ അടക്കം ഇയാൾ വെറുതെ വിട്ടില്ല. സഹികെട്ട് പോലീസിൽ പരാതി കൊടുത്ത അവരെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് ഈ പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നതായി അവർ തന്നെ ചാനലുകളിൽ പറയുന്നുണ്ട്. ഈ 3 കൊലപാതകങ്ങളിലേക്ക് എത്തിച്ച കാരണവും ഇതിനോട് സമാനമാണ്. കൊല്ലപ്പെട്ട വിനീഷയെ പലതവണ ഋതു ശല്യം ചെയ്തിരുന്നു. ഇപ്പോൾ അത്യാസന്ന നിലയിലിരിക്കുന്ന ജിതിൻ വിദേശത്തായിരുന്നു. അതുകൊണ്ട് വിനീഷയെ ഋതു യഥേഷ്ടം ശല്യം ചെയ്തു. സഹികെട്ട വിനീഷ വിവരം ഋതുവിന്റെ അമ്മയെ അറിയിച്ചു. അന്നേ ദിവസം വിനീഷയുടെ വീട്ടിലേക്ക് കടന്നു വന്ന ഋതു ഗേറ്റ് ചവിട്ടി തകർത്ത് പ്രശ്നമുണ്ടാക്കി, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇത്രയും ആയതോടെ ഭയന്ന വിനീഷയും കുടുംബവും വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് നടപടിയെടുത്തില്ല. എടുത്തിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലല്ലോ. അതിന്റെ വൈരാഗ്യത്തിനാണ് ഇന്നലെ 6 മണിയോടെ ഋതു വിനീഷയുടെ വീട്ടിലേക്ക് കടന്നു ചെന്ന് ബഹളമുണ്ടാക്കുന്നത്.
വിനീഷ ഫോണിൽ ഷൂട്ട് ചെയ്യാൻ മൊബൈൽ എടുത്തതോടെ പ്രകോപിതനായ പ്രതി കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് പൈപ്പിന് തലക്കടിക്കുകയായിരുന്നു. ആ സമയം വീട്ടിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ ഒഴികെയുള്ള 4 പേരും ഇയാളുടെ ക്രൂരതയ്ക്ക് ഇരയായി. അവിടെ നിന്നും സമീപവാസികൾ ഓടിക്കൂടിയിട്ടും കൂസലില്ലാതെ പ്രതി ബൈക്കിൽ കയറി ജംഗ്ഷനിലേക്ക് ചെന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതുവഴി ഡെയിലി പെട്രോളിങ്ങിന് വന്ന പോലീസ് ഇയാളെ കാണുകയും എന്തോ പന്തികേട് തോന്നി ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയാണ് കൂട്ടക്കൊലപാതക കഥ പോലീസ് അറിയുന്നത്. പ്രതി കുറ്റം സമ്മതിച്ചതോടെ പോലീസിന്റെ പണി എളുപ്പമായി. കാപ്പ ചുമത്തി നാട് കടത്താനിരുന്ന പ്രതിയാണ് ഋതുവെന്ന് പോലീസ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇത്രയധികം ഭീകരനായ ഒരാളെ എന്തിന് സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവദിച്ചു പോലീസ്? മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെങ്കിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് വേണ്ട ചികിത്സ നൽകുകയല്ലേ വേണ്ടത്? അല്ലാതെ ഇങ്ങനെ മേയാൻ വിട്ട് മറ്റ് പൗരന്മാരെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ സാഹചര്യം സൃഷ്ടിക്കുകയാണോ വേണ്ടത്? നിതീഷയുടെ കുടുംബം പരാതി നൽകിയിട്ട് എന്തുകൊണ്ട് നടപടി എടുത്തില്ല Kerala police? വധഭീഷണി ഉണ്ട് എന്നൊരു പൗരൻ പരാതിപ്പെട്ടാൽ അയാൾക്കൊന്നും സംഭവിക്കാതെ നോക്കേണ്ട ചുമതല പോലീസിനില്ലേ? ഓ, പൗരപ്രമുഖർക്ക് മാത്രം പ്രബുദ്ധ കേരളത്തിൽ ലഭിക്കുന്ന പ്രിവിലേജ് ആണല്ലോ ഇത്, അല്ലെ? ഇപ്പോ ഈ സംഭവം നടന്നതിന് ശേഷം പോലും ഋതുവിന്റെ മാതാപിതാക്കളെ മാറ്റിയ ശേഷം അയാളുടെ ബന്ധുക്കൾ ആ വീട്ടിൽ ഋതു വിൽപ്പനയ്ക്കായി സ്റ്റോർ ചെയ്തിരുന്ന ലഹരി വസ്തുക്കൾ മാറ്റിയത് കണ്ടതായി സമീപവാസികൾ പറയുന്നു. അതായത് പോലീസിന്റെ മൂക്കിന് തുമ്പിൽ. എന്ത് നടപടിയെടുത്തു പോലീസുകാർ? കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ 8 വർഷത്തെ ഭരണകാലം എത്രത്തോളം രക്തമയമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഭരണപക്ഷത്തിരുന്നാൽ ഇവർ സമരം ചെയ്ത് പൊതുമുതൽ നശിപ്പിക്കും. ഇരുട്ടിന്റെ മറവിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തും. ഭരണത്തിലെത്തിയാൽ ജയിലിൽ കിടക്കുന്ന പാർട്ടിക്കാരെ ജനങ്ങളുടെ നികുതിപ്പണമെടുത്ത് കേസ് നടത്തി പുറത്തിറക്കും. എന്നിട്ടും ശിക്ഷിക്കപ്പെട്ടവരെ പുറത്തിറക്കാനുള്ള കോടികൾക്കായി ബക്കറ്റും എടുത്ത് പിരിക്കാനിറങ്ങും. ചുവപ്പിട്ടവനിവിടെ യഥേഷ്ടം ഗുണ്ടായിസം കാണിച്ച് വിലസി നടക്കും. അതോടെ ബാക്കി ഗുണ്ടകളും തെരുവിലേക്കിറങ്ങും. കൊല്ലും കൊലയും കൊണ്ട് നാട് നിറയും. അതല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബഹുമാനപ്പെട്ട പോലീസ് മന്ത്രി, മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള വാഴ്ത്തുപാട്ടും താലപ്പൊലിയുമൊക്കെ അനുഭവിച്ച് സുഖിച്ച് കഴിഞ്ഞെങ്കിൽ ഒന്ന് സാധാരണക്കാരനിലേക്കൊന്ന് കണ്ണു തുറന്ന് നോക്കണം. താങ്കളുടെ പോലീസ് സേനയിൽ നിന്നും സംരക്ഷണം വേണമെന്ന് പരാതി നൽകിയവരിൽ 3 പേരിപ്പോൾ ജീവനോടെ ഇല്ല. ഇവിടെ ആളുകൾ വീടുകളിലും തെരുവുകളിലും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ കുറ്റവാളികൾ സ്വതന്ത്ര വിഹാരം നടത്തുകയാണ്. മയക്കുമരുന്ന് യഥേഷ്ടം വഴിഞ്ഞൊഴുകുകയാണ്. പോലീസാണെങ്കിലോ ഉറങ്ങുകയാണ്. പോലീസ് മന്ത്രി പുകഴ്ത്തലിൽ മയങ്ങിയിരിക്കുകയുമാണ്. നല്ല നമ്പർ 1 കേരളം.